ഹായ് ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് ഇതൊരു വ്ളോഗാണ്. ഇന്നത്തെ വ്ളോഗിൻ്റെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ സദാജി my husband അവർ നാട്ടിൽ നിന്ന് അങ്ങോട്ടേക്ക് വീട്ടിലോട്ട് വരികയാണ്. അപ്പം നമ്മളൊരു മാസം ആയി കണ്ടിട്ട്, അപ്പം ഒരു മാസത്തിന് ശേഷം ഇപ്പോൾ കാണാൻ പോവുകയാണ്. അവരിപ്പോൾ പാലക്കാടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അറൗണ്ട് ഒരു 8 o'clock ആകുമ്പോൾ കോഴിക്കോട് എത്തും. അപ്പം സദാജിനെ കൂട്ടാൻ വേണ്ടി പോവുകയാണ്. ഞാനും നമ്മുടെ ഐഡുമോൾ, തക്കുടു, നമ്മൾ മൂന്ന് പേരാണ് പോകുന്നത്. അപ്പോൾ അവരെന്നെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവരെയും കൂട്ടിയിട്ട് വേണം ടൗണിലോട്ട് പോകാൻ. അപ്പോൾ സ്റ്റേ ട്യൂൺ. തക്കുടു പാഞ്ഞു വരുന്നുണ്ട്. ഡോ,
നീ എന്റെ അവിടെ നിന്ന് ഞാൻ മോണോ എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
അതെ തക്കുടു. ഗൈസ്, ഐഡു വന്നിട്ടുണ്ടായിരുന്നു. പോയി.
അതെ അതെ, ഞാൻ വന്നിട്ടുണ്ട്.
അതാ അതാ.
അതെ,
അപ്പൊ നമ്മൾ പോവുകയാണ്.
അവൾ അടിച്ച ചുരിദാറാണ് കേട്ടോ.
അതെ, പൈസ ഞാൻ തന്നില്ല.
ഞാൻ ഇതിൽ സുന്ദരിയാണോടാ?
അതെ, സുന്ദരിയും സുശീലയുമാണ്. സുശീല അത് പിന്നെ പറയാം.
സുമുഖിയും കൂടി കൂട്ടിക്കോളൂ.
തക്കുടു, എനിക്ക് എന്താ വേണ്ടേ?
തക്കുടിനോട് ആ ഫോണങ്ങനെ നിലത്ത് വിട്ടിട്ട് പൊട്ടിക്കഴിഞ്ഞാല് പിന്നെ അച്ഛൻ വാങ്ങി തരുക്കി.
എടുത്തേക്ക്, ഫോൺ എടുത്തേക്ക്, ഫോൺ എടുത്തേക്ക്. എന്തടോ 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 എന്തടോ? ഏ, അതാര് അതാര്?
അമ്മ നാട്ടിലച്ഛൻ അമ്മക്ക് വേറെ പണി.
തക്കുടു. ഏ, അച്ഛനാണ് പോലെ അച്ഛൻ. പോവാ.
പോവാ.
ചായ കുടിച്ചി? ചായ കുടിച്ചോ? ഏ, കുടിച്ചില്ല?
നീ വരുമ്പോ കുടിച്ചില്ല.
വിടലാണ്. ഗൈസ്, രണ്ടുപേര് ചായ കുടിച്ച് വന്നിട്ട് രണ്ടുപേരും പറയണ ഞാൻ ചായ കുടിച്ചില്ല.
അതെ,
എന്താ ചെയ്യ?
അങ്ങനെയല്ലേ പറയേണ്ടത്?
തക്കുടു ഇവിടെ ഇരുത്തിയാലോ?
ആ,
തക്കുടു
നല്ല രസമുണ്ടാവും. അവിടെ ഇരിക്കണം പോലും ഗൈസ്.
എന്തിനാ എന്തിനാ?
ഒന്ന് ഇരുത്തിക്കട്ടെ.
ഇരിക്കും ഇരിക്കും.
ഇതിൽ ഉട്ടാപ്പി ഈ കുന്നത്ത് കയറുന്ന വഴിയാവും.
അതെ,
വൈകുന്നേരം നമ്മൾ ആദ്യമായിട്ടാണ് തോന്നുന്നത് വരുന്നത്.
ഇനല്ലേ ആദ്യമായിട്ട്.
ഈ നേരത്തിൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ പാളയം ഒന്ന് സന്ദർശിക്കുന്നത്.
Yes yes.
സാധാരണ ഞങ്ങൾ നട്ട വെയിലത്ത് വിയർത്ത് കുളിച്ചിട്ടാണ് പോവുക. ഇത് ഞങ്ങൾ ചേഞ്ച് ചെയ്തു, വൈകുന്നേരമാക്കി.
Fruit section.
എന്താടാ?
പച്ചമുളക്, പച്ചമുളക്
ആ, എത്ര വേണ്ട വേണ്ടി?
10 റുപ്യക്ക്, 10 റുപ്യക്ക് മതി.
20 റുപ്യ കാ കിലോ, 10 റുപ്യ. പിന്നെ വേറെ
ആ, വേറെ
കോവയ്ക്ക കഴിച്ചറി
അയ്യോ, ഇപ്പൊ ഇങ്ങനെ കഴിച്ച് തീർത്തിട്ടുള്ളൂ.
വേണ്ട. കോവയ്ക്ക
പറ, എന്തൊക്കെ വേണ്ടി ഞങ്ങൾക്ക്?
ഗൈസ്, SM സ്ട്രീറ്റിലോട്ട് പോവാ. ഗൈസ്, സദാജി 1 അവറിൽ എത്തുന്നതായിരിക്കും.
റീച്ച്.
ഞാൻ ഒരു മാസം ആദ്യം നിങ്ങൾ തരാനുള്ള ചെലവൊക്കെ ഇറക്കി.
അപ്പൊ ചെലവുണ്ട് കേട്ടോ മനി, ചെലവുണ്ട്.
കുറച്ചെങ്കിലും ഇതുണ്ടോ?
ഉളുപ്പാണോ?
അതെ, ഇങ്ങോട്ട് കുറേ ചെലവ് തരാനുണ്ട്, അതൊന്നു പോലും തന്നില്ല.
ഇല്ല. ചെലവ് പ്ലസ് ചെലവ് കൂട്ടുക.
ശരിക്കും ചേച്ചിനെ കുറേ ചെലവ് കിട്ടാനുണ്ട്.
ഏതൊക്കെയാ ചെലവെന്ന് പറഞ്ഞു കൊടുക്കൂ.
രണ്ട് മക്കള് ജനിച്ചതിന്റെ ചെലവ് ഒന്ന്, കല്യാണം കഴിച്ചതിന്റെ ചെലവ് രണ്ട്.
ആ പറയൂ. മക്കളുടെ നൂല് കെട്ട്, മക്കളുടെ ബർത്ത്ഡേ, എൻ്റെ ബർത്ത്ഡേ, എൻ്റെ എൻഗേജ്മെന്റിലെ
7 വർഷം നമ്മൾ 7 വർഷം. അതെ അതെ, ആകെ ലാസ്റ്റത്തെ ആൻമിയന്റെ ബർത്ത്ഡേക്ക് മാത്രമാണ് എനിക്ക് ചോക്ലേറ്റ് കിട്ടിയത്.
വിവാഹ വാർഷികം, ഇതൊക്കെയല്ലേ?
അതെ, പിന്നെ 7 വർഷം നമ്മൾ പിരിഞ്ഞതിന്റെ ചെലവ്,
ശരി, എന്തൊക്കെ ചെലവുകളല്ലേ.
മിഷൻ വാങ്ങിയത്.
മെഷീൻ വാങ്ങി.
അതെ,
ഞാൻ റോക്കറ്റിന്റെ മെഷീനല്ല വാങ്ങിയത്, വീട്ടിൽ തയ്ക്കാനുള്ള മെഷീനാ.
പോയി ചായ കുടിച്ചാലോ?
ഓ കുഴപ്പമില്ലടാ, വാ.
ചേച്ചി ചായ കുടിച്ചതല്ലേ വന്നേ?
ഇല്ല, ഞാൻ ചായ നേരത്തെ കുടിച്ചത്.
അത് മതി, ഇനി ചോറ് ഞാൻ അയക്കണേ.
എന്നാ ചോറ് വാങ്ങി തന്നാ മതിയടാ.
എന്നാ ശരിട്ടോ.
ആ സമയത്ത് ഒരു ശരിയടാ.
നല്ല രസമുണ്ടല്ലേ അപ്പൊ ഈ സമയത്ത് ഇങ്ങനെ നടക്കാന്?
ആ നല്ല സുഖല്ലേ?
ഉച്ചക്കൊക്കെ പൊരി വെയിലത്താണ് ചേച്ചിനെ കൊണ്ടുപോവാ.
പൈനിയല്ല. ഓ അതിലും എന്നെ കുറ്റം പറഞ്ഞു. ഞാൻ പാവമാണെന്ന് ഈ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാലേ? സത്യം പറയും മക്കളെ, ഇല്ലേ? ഇല്ലേ? അറിയാന്നോ? ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. Thank you, thank you my sweet darlings.
ഇങ്ങനെയാണ് എന്തെങ്കിലുമൊക്കെ വിചാരിക്കുക, എന്തെങ്കിലുമൊക്കെ പറയും, ആരും കാര്യാക്കരുത്. നമ്മൾ അവരുടെ ആ ഒരു ഇതിൽ വിടണം.
ആ ശരിയാ.
ഗൈസ്, ഹോട്ടലൊക്കെ ഒന്ന് പൊളിക്കും.
ഉണ്ടാക്കല്ലേ.
ചായ
അടുത്ത ഗ്ലാസ് തരൂ.
അടി, ചായക്കടി.
അവിടെ നിൽക്ക്.
ഗൈസ്, ഡ്രിങ്ക്സ് അടിച്ചതല്ല, ചായ കുടിച്ചതാണ്,
തൊട്ടുമുട്ടൻ അച്ചാറല്ല, സോസാണ്.
സോസാണ്.
നാവിലെ ചുളി ഇല്ലല്ലടോ, എന്റെ നാവ്.
എനിക്ക് ബോധമില്ലേ?
ഇതൊന്നും കാണാൻ വയ്യ.
മുഖത്തിന് എക്സ്പ്രഷൻ
ഞെട്ടിക്കുന്നു ആൾക്കാരെ, ഞെട്ടിച്ചിട്ട് സോസ് തീറ്റിക്കുകയാണ്.
എനിക്ക് വേണ്ട, നീ കഴിച്ചോ.
എസി ഹോട്ടലിൽ നമ്മളെ പിടിച്ച് പുറത്താക്കുന്നതായിരിക്കും. തല ഇറങ്ങി പോട്ടോ.
കഴിഞ്ഞ് പോവാ. ഗൈസ് എന്നറിയും, പറഞ്ഞോട് ഗൈസ്.
ഗൈസ്, നമ്മൾ സദാജിനെ കാത്തിരിപ്പാണ്. കാത്തിരുന്നു കാത്തിരുന്നു.
എനിക്കിനേക്കാളും കഷ്ടാണല്ലോ.
ഗൈസ്, SM street ഇരുട്.
സബ്സ്ക്രൈബ് ചെയ്യടാ.
എന്താ ഇവിടെ?
ഞാനാണോ? ആ, ഞാനിവിടെ കാറ്റ് കൊള്ളാതിരിക്കുകയാണ്.
വീട്ടിൽ പോയിക്കൂടെ? വീട്ടിൽ പോയിക്കൂടെ?
ഇല്ല, ഞാൻ എന്റെ സദാജിനെ അന്വേഷിച്ച് നോക്കിയിരിക്കുവാണ്.
ഓ ഓ,
എന്റെ സദാജി വരുന്നുണ്ട്.
നിങ്ങളെന്താ ഇവിടെ? ഏടോ, നിങ്ങളെന്താ ഇവിടെ? എന്താ ഇവിടെ? വീട്ടിൽ പോയിക്കൂടെ? വീട്ടിൽ പോയിക്കൂടെ? ഗൈസ്, ജീരകമുട്ടായി നമ്മളെ പർപ്പിൾ. നമുക്ക് വീട്ടിൽ പോയിക്കൂടെടോ?
അത് കുടിക്കാൻ പറ്റൂല, വിട്ട്
ഇവിടെ അടി, വെള്ളത്തിനും അടി, എല്ലാത്തിനും അടി.
കൈ വിട്. അവിടെ വെക്കായി.
മുട്ടായി വേണോ? മുട്ടായി
നമ്മുടെ ഇതെന്താ കുട്ടി പഠിച്ച കുറച്ചാ മതി. അയ്യോ നോക്ക്.
ചേച്ചി കഴിച്ചട്ടോ?
ആ
ഇതവിടെ പോയിട്ട്
ആ ആ ആ
ചേച്ചി കഴിച്ചോ? ആ, കൈയാട്ട് കൈ കാട്ട്. ആ ആ, കഴിച്ചോളൂ, കഴിക്ക്. അനക്ക് മുട്ടായി തരൂല, തരൂല, തരില്ല അറി,
തരൂല തരൂല തരൂല.
തരൂല പോലും. അമ്മ മുട്ടായി തരില്ല.
ആ വെള്ളം കുടിച്ചോ.
മിഠായി വേണോ? മിഠായി വേണോ? തരില്ല, തരൂല.
ഇങ്ങനെയാണ് ഗൈസ് മിഠായി ചോദിക്കുന്ന വിധം. ദേഷ്യം വരുന്നുണ്ട് ഗൈസ്. നമ്മളിപ്പം മാനാഞ്ചിറ സ്ക്വയറിൻ്റെ ഉള്ളിലിരിക്കുകയാണ്. നല്ല ഇളം കാറ്റ്. ആഹാ,
ആ മനോഹരമായ കാറ്റുകൾ എന്നെ തഴുകും.
എന്നാ കുറച്ച് ഹെവി ആയിട്ടൊക്കെ വാങ്ങി തിന്നാൻ വാങ്ങി തരിക, അതുമില്ല. ഞാൻ വാങ്ങിക്കൊടുത്ത ഇത്തിരി ജീരക മുട്ടായി വാങ്ങി ഇരുന്ന് തിന്നിട്ടിരിക്കുകയാണ്.
പിന്നെ വാങ്ങി തിന്നാനല്ലേടോ തന്ന്.
എന്നാ എനിക്ക് വല്ല മസാല കടലയോ അങ്ങനത്തെ ഓരോന്നൊക്കെ വാങ്ങി തന്നൂടെ?
ആ
നിങ്ങളെ മോളത് അപ്പുറത്തെ തൊടിയിലോട്ട് പോണം. അതാ വരുന്ന
അതിന് ലക്ക്
ഗൈസ്. നമ്മൾ KSRTC മുന്നിലാണെന്നുള്ളത്. ഇതിന് വീട്ടിൽ പോവാനായില്ല. വീട്ടിൽ പോയിക്കൂടെടോ? വീട്ടിൽ പോയിക്കൂടെ?
പോകൂല, ചായ കുടിച്ചിട്ടേ പോകൂ.
അമ്മച്ചിയെന്ന് പറയും, അമ്മച്ചിയെന്ന് പറയും. KSRTC bus stop എവിടോ എവിടെയാന്ന് പറയുന്നില്ല. അമ്മച്ചി ബാംഗ്ലൂര്.
ആ അടിക്കല്ലേ വാവേ, എനിക്ക് അടി കിട്ടും, എനിക്ക് നല്ല അടി കിട്ടാനായിരിക്കും തക്കളോ.
കൊടോ കൊടോ. ഗൈസ്, ഇവ രണ്ടാളും പറയിപ്പിക്കാൻ കൂടെ വന്നതാണ്, കൂട്ടണ്ടായിരുന്നു. നീ അമ്മനെ മോളെ ഞാൻ കൂട്ടൂല എവിടെ പോയാലും.
നമുക്ക് അവിടെ തന്നെ നിന്നാ പോരെ.
ഗൈസ്, അതെ അതെ, നമ്മൾ സദാജി ഇവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ കാണുന്നതായിരിക്കും.
എത്തു
ഉരുണ്ട് വീഴാന്ന് പറയുന്നത് ആ ഒരു വീഴ്ച വീണിട്ടാണ് കുത്തിരിക്കുന്നത്.
ഇങ്ങനെ മിണ്ടരുന്ന പൊയ്ക്കോ, ഞാൻ നീ പൊയ്ക്കോ, ഞാൻ പോവാ.
ഈ വിടണ്ട, എടുത്തോ നോക്കടോ.
ആ പോവാ, ഞാൻ അവിടെ കിടക്കട്ടെ.
KSRTC
വേണ്ട, ഇവിടെ മിണ്ടണ്ട.
ഇത് എന്നോട് നേരത്തെ തെറ്റിയതാ. നമ്മൾ തെറ്റിട്ട് അരമണിക്കൂറായി. ഇനി അമ്മയും മോളും തെറ്റി. അതാ വരുന്ന എവിടെ?
മ്യൂസിക് അടിച്ചോ ഗായ്സ്.
മ്യൂസിക് കമ്പോസർ ജതാജി വന്നിട്ടുണ്ട്. ജതാജി സ്ക്രീനിലോട്ട് വരും.
അതെ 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 അതെ, ഞങ്ങൾ വന്നിരിക്കുന്നു.
മാമതാ വന്നിയാ?
മാമേന്ന് വിളിക്ക്.
മാമാ
ഐസ്ക്രീം അല്ല.
ഹോട്ടൽ സാഗർ.
പൊളിയല്ലേ ക്യാമറ?
യെസ്.
Shiva, വാ, പ്രശ്നമാണ്, വാ
സന്തോഷം കാസിലിക്ക്.
വാ, പുറത്ത് വാ,
കാസിലി,
പുറത്ത് വാടാ,
കാസിലിക്ക് സന്തോഷം കൊണ്ട്.
പുറത്ത് വാടാ. ടാറ്റാ, പോട്ടെ,
വാടാ.
ടാറ്റാ ടാറ്റാ,
ആരാ വന്നേ?
വാ.
സദാജിക്ക് സ്പെഷ്യൽ ബ്ലാക്ക് ടീ. പറയൂ. ചായതാ. പൂച്ച ഉണ്ട് കേട്ടോ, ശ്രദ്ധിക്കണേ കാസുവിന്. എന്ത് കാസു, ഉറക്കമൊന്നുമില്ലേ? ഉറക്കമൊന്നുമില്ല നിങ്ങക്ക്? ഗൈസ്, നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ട്.
ചൂടല്ലേ?
ഇരിക്കുമോ? നമ്മളെ വ്ളോഗിൽ ഇരിക്കും. പറയൂ, എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര?
യാത്രകൾ യാത്രകളായി.
കാസിലിക്ക് സ്നേഹ കൂടുതൽ. കാസിലി, ആരാ വന്നേ? ആരാ വന്നേ? ഒരു ഉമ്മെടുത്താ. എന്താ ചെയ്യാ. അപ്പം ഇത്രേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ വ്ളോഗ്. അങ്ങനെ. അപ്പം ഇനിയും അടിപൊളി വ്ളോഗുകളൊക്കെ വരുന്നതായിരിക്കും. Stay tune. Thanks for watching. Bye bye.